ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ വെജിറ്റബിൾ വെച്ചൊരു മസാല കുറുമയാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ബെല്ലൈക്കനും കൂടി തൊട്ടടുത്തൊന്ന് ആളിലേക്കാക്കണേ. ഈ കുറുമ ദോശയ്ക്കും വെള്ളപ്പത്തിൽക്കും ഇടിയപ്പത്തിക്കൊക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നല്ല ടേസ്റ്റുള്ള ഈ കുറുമ എനിക്ക് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. കുറുമ ഉണ്ടാക്കാനായി ഞാൻ കുറച്ച് വെജിറ്റബിൾ തൊലിയൊക്കെ കളഞ്ഞ് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു മീഡിയം സൈസ് സവാള എടുത്തിട്ടുണ്ട്. പിന്നെ വലിയൊരു ഉരുളൻകിഴങ്ങ് എടുത്തിട്ടുണ്ട്. കുറച്ച് ഗ്രീൻ പീസ് എടുത്തിട്ടുണ്ട്. 2 ക്യാരറ്റും കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും പിന്നെ 5-6 വെളുത്തുള്ളിയും 4 പച്ചമുളകും ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഗ്രീൻ പീസ് ഒന്ന് ആദ്യം വേവിച്ചെടുക്കണം. ഞാൻ കുക്കറിൽ ആദ്യം ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഗ്രീൻ പീസ് ഒന്ന് 2 വിസിൽ വന്നതിന് ശേഷം ഞാൻ ക്യാരറ്റും ഉരുളൻകിഴങ്ങും അതിലേക്കിട്ട് വേവിച്ചെടുക്കുകയാണ്. അതിലേക്ക് പാകത്തിനുള്ള ഉപ്പിട്ടിട്ട് ഞാനിത് വേവിച്ചെടുത്തിട്ടുണ്ട്. അര കപ്പ് ഗ്രീൻ പീസാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അതൊന്ന് കുറച്ച് നേരം വെള്ളത്തിലിട്ട് കുതിർത്തെടുത്തായിരുന്നു. പിന്നെ ഒരു തേങ്ങയുടെ പകുതി തേങ്ങ എടുത്തിട്ട് അതിൻ്റെ പാലൊന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ച് മിക്സിയിലൊന്ന് അടിച്ചിട്ട് പിഴിഞ്ഞെടുത്തതാണ്. നമുക്ക് ഈ സവാളയൊക്കെ ഒന്ന് വാട്ടിയിട്ട് ആദ്യം മസാല ഉണ്ടാക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നതിലേക്ക് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെളുത്തുള്ളിയും പച്ചമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട്. എണ്ണയൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. ഞാൻ അതിലേക്ക് പച്ചമുളകും വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ കുറുമയിലേക്ക് വേറെ മുളകൊന്നും ചേർക്കണില്ല. അപ്പോൾ എരിക്കനുസരിച്ചുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ 4 എണ്ണമാണ് എടുത്തിട്ടുള്ളത്. ഇതൊന്ന് മൂത്ത് വരുന്ന വരെ നമ്മൾക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നമ്മൾ വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. സവാള ഞാൻ ചെറുതായിട്ട് തന്നെയാണ് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇത് നല്ലപോലെ തന്നെ ഒന്ന് ഇളക്കി കൊടുത്ത് ഇതൊന്ന് മൂത്ത് വരുന്ന വരെ ഇളക്കി കൊടുക്കാം. സവാളയൊക്കെ ഇവിടെ മൂത്ത് വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇത് ഇത്ര മതി, ഞാൻ അധികം മൂപ്പിച്ചെടുക്കണില്ല.
ഇതിലേക്ക് ഞാൻ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇടുന്നത് ക്യാമറയിൽ എടുക്കാൻ മറന്നു. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിലേക്കുള്ള മസാലയാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാനിവിടെ 1.5 ടേബിൾ സ്പൂണ് മീറ്റ് മസാലയാണ് ഇട്ട് കൊടുക്കുന്നത്. 1.5 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ 1/2 ടേബിൾ സ്പൂണ് ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സവാളയിൽ നല്ലപോലെ തന്നെ ഒന്ന് ഇളക്കി കൊടുത്ത് മൂപ്പിച്ചെടുക്കാം. ഇതിലേക്ക് ഞാൻ 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ വെജിറ്റബിൾ ഒന്നും ഇടാതെ വേവിച്ചതാണ്, ഉപ്പ് മാത്രമേ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അതിലേക്ക് ഞാൻ 1/2 ടീസ്പൂണ് മഞ്ഞൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ മഞ്ഞൾ ഇട്ടിട്ട് നമുക്ക് മസാല നല്ലപോലെ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്ത മസാലയൊക്കെ ഇവിടെ നല്ല മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾക്ക് വേവിച്ചെടുത്ത വെജിറ്റബിൾ ഇട്ട് കൊടുക്കാം. വെജിറ്റബിൾ ഇട്ട് കൊടുത്തതിന് ശേഷം മസാലയും വെജിറ്റബിളും കൂടി നല്ലപോലെ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇത് നല്ല ഉടഞ്ഞു പോകാതെ വേണം ഇളക്കിയെടുക്കാൻ. നല്ല ഉടഞ്ഞു പോയാൽ നമ്മൾ കറി ഭയങ്കര തിക്കായിട്ട് വരും. പിന്നെ മസാലയൊക്കെ ഇതിൽ ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് എടുത്ത് വെച്ചിട്ടുള്ള തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. പാൽ ഞാൻ നല്ല കട്ടിയിൽ തന്നെ എടുത്ത് വെച്ചിട്ടുള്ളത്. ഒരുപാട് ലൂസാവരുത്, അപ്പോൾ കറി നല്ല ലൂസായി പോകും. വെജിറ്റബിൾ ഇവിടെ ഉടയാതെ തേങ്ങാപ്പാലൊന്ന് ഇളക്കിയിട്ട് എല്ലാ ഭാഗത്തേക്കും ഒന്ന് ആവുന്നവരെ ഇളക്കി കൊടുക്കാം. ഇളക്കിയെടുത്തതിന് ശേഷം ഞാൻ അതിലേക്ക് 2 തണ്ട് കറിവേപ്പിലയും കുറച്ച് മല്ലിയിലയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിട്ട് കൊടുത്തതിന് ശേഷം എല്ലാ ഭാഗത്തേക്കും ഒന്ന് ആക്കി കൊടുക്കാം. നമ്മൾ സ്റ്റൗ ഇവിടെ ഓഫാക്കിയിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂണ് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കൂടുതലൊന്നും ഒഴിച്ച് കൊടുക്കണം. നമ്മൾ ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് നമ്മൾ സവാള വാട്ടിയെടുത്തത്. 1 ടീസ്പൂണ് മാത്രമാണ് ഒഴിച്ച് കൊടുക്കണുള്ളൂ. ഇത് ഒഴിച്ച് കൊടുത്താൽ നമ്മളെ കറിക്ക് നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോക്ക് ലൈക്ക് കൊടുക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇൻഷാ അല്ലാഹ് ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവരോടും ബായ്.